നമസ്കാരം. ഭാരതത്തോട് മുട്ടാൻ വന്ന ട്രംപിന് നാൾക്ക് നാൾ കഴിയുമ്പോൾ എട്ടിന്റെ പണികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടത് സ്വന്തം രാഷ്ട്രത്തിനകത്തു നിന്നുള്ള വ്യക്തികൾ വരെ ട്രംപിനെ തള്ളിപ്പറയുന്നു എന്നുള്ളതാണ്. വ്യക്തികളെന്ന് പറയുമ്പോൾ അമേരിക്കയിലെ പൗരന്മാരും മുതിർന്ന സാമ്പത്തിക വിദഗ്ധരും അതുപോലെ മുതിർന്ന ശാസ്ത്രജ്ഞന്മാരും മുതിർന്ന രാഷ്ട്രീയ നിരീക്ഷകരും ഒക്കെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വാസ്തവം. മറ്റു രാജ്യങ്ങൾക്കുമേൽ തീരുവ വർദ്ധിപ്പിച്ചത് നിയമവിരുദ്ധം. അധികാരങ്ങൾ ഉപയോഗിച്ച് തീരുവ ചുമത്തുവാൻ സാധിക്കില്ല. ട്രംപിനെതിരെ അമേരിക്കൻ കോടതി തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ഭാരതം ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾക്കുമേൽ തീരുവ വർദ്ധിപ്പിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിമർശിച്ചിരിക്കുകയാണ് യു എസിലെ അപ്പീൽ കോടതി. മറ്റ് രാജ്യങ്ങൾക്കുമേൽ തീരുവ ഏർപ്പെടുത്തിയത് നിയമവിരുദ്ധമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. International Emergency Economic Powers Act പ്രകാരം ഇത് തെറ്റാണെന്നും കോടതി പ്രസ്താവിക്കുന്നുണ്ട്. വാഷിംഗ്ടൺ ഡി സിയിലെ U S Court of Appeals for the Federal സർക്യൂട്ടിൻ്റെതാണ് വിധി. യു എസ് പ്രസിഡന്റ് എന്ന അധികാരമുണ്ടെങ്കിലും ആ അധികാരങ്ങൾ ഉപയോഗിച്ച് തീരുവ ചുമത്തുവാൻ സാധിക്കില്ലെന്നും വർദ്ധിപ്പിച്ച തീരുവകൾ വ്യാപാര ചർച്ചകൾക്കായും മറ്റ് രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുവാനും ട്രംപ് ഉപയോഗിച്ചെന്നും കോടതി കണ്ടെത്തിയിരിക്കുന്നു. കോടതി വിധിക്ക് പിന്നാലെ വിമർശനങ്ങളുമായി ട്രംപും രംഗത്തെത്തിയിട്ടുണ്ട്. കോടതിയുടെ പ്രസ്താവനകൾ തെറ്റാണെന്നും തീരുവകൾ ഒഴിവാക്കണമെന്നും അപ്പീൽ കോടതി തെറ്റായി പറഞ്ഞിട്ടുണ്ടെന്നും ട്രംപ് പ്രതികരിക്കുകയുണ്ടായി. സമൂഹ മാധ്യമത്തിലൂടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. തീരുവകൾ ഒഴിവാക്കിയാൽ അത് അമേരിക്കയ്ക്ക് ദുരന്തമായി തീരുമെന്നും അമേരിക്കയെ സാമ്പത്തികമായി തളർത്തുമെന്നും ട്രംപ് പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് ഭാരതത്തിനും മറ്റു രാഷ്ട്രങ്ങൾക്കുമേൽ ട്രംപ് ചുമത്തിയിരിക്കുന്ന ഈ അധിക തീരുവ, ആ ഒരു നയം, ഒരു അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ഒരു വ്യക്തി ആ അധികാരം വെച്ചുകൊണ്ട് അങ്ങനെ ഒരു നയം നടപ്പിലാക്കാൻ പാടില്ല എന്നാണ് യു എസിലെ അപ്പീൽ കോടതി ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അതായത് ട്രംപിൻ്റെതായിട്ടുള്ള ചില വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി രാജ്യത്തിൻ്റെ, അതായത് അമേരിക്കയുടെ നിയമങ്ങളും അമേരിക്കയുടെ തീരുവ വർദ്ധിപ്പിക്കുവാൻ വേണ്ട മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള സഹകരണവുമായി ബന്ധപ്പെട്ട നിയമങ്ങളൊന്നും മാറ്റി എഴുതുവാൻ സാധിക്കില്ല. ട്രംപ് കാണിച്ചത് തെറ്റായിട്ടുള്ള നടപടിയാണ്. ആ നടപടി ഉടനടി പിൻവലിക്കണം എന്നുള്ളൊരു ആശയമാണ് യു എസിൻ്റെ അമേരിക്കയുടെ അപ്പീൽ കോടതി ഇപ്പോൾ രംഗത്തേക്ക് വന്ന് പറഞ്ഞു വെക്കുന്നത്. പറഞ്ഞു വെക്കുക എന്നതിനർത്ഥം ഒരു രാജ്യത്തിൻ്റെ, ഒരു രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുപ്രധാനമായ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ അല്ലെങ്കിൽ നിയമമാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത് അവിടുത്തെ കോടതികൾ തന്നെയാണ്, അവിടുത്തെ നിയമ സംഹിത തന്നെയാണ്. ആ നിയമ സംഹിതകളെ പോലും മാറ്റിവെച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ഭരണാധികാരം കൈവശമുണ്ട് എന്നുള്ളൊരു അധികാരത്തിൻ്റെ പുറത്ത്, ആ അധികാരത്തിൻ്റെ പുറത്ത് വ്യക്തിപരമായിട്ടുള്ള ചില താല്പര്യങ്ങൾക്ക് വേണ്ടി, വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങൾ തീർക്കുവാൻ വേണ്ടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാകുന്നു. അതായത് ഭാരതത്തെ ഞോണ്ടാൻ വന്ന, ഭാരതത്തെ നശിപ്പിക്കുവാൻ വേണ്ടി, ഭാരതത്തെ വരച്ച വരയിൽ നിർത്തുവാൻ വേണ്ടി ഡൊണാൾഡ് ട്രംപ് കളിച്ച കളികൾക്ക് യു എസിന്റെ പൗരന്മാർ സഹിതം, യു എസിലെ രാഷ്ട്രീയ നിരീക്ഷകർ സഹിതം, സാമ്പത്തിക ശാസ്ത്രജ്ഞർ സഹിതം ട്രംപിനെതിരെ തിരിഞ്ഞു എന്നുള്ള സാഹചര്യം നിൽക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ യു എസിന്റെ അപ്പീൽ കോടതിയും ട്രംപിനെതിരെ ഒരു വിവാദപരമായിട്ടുള്ള പരാമർശവുമായി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് ട്രംപിന്റെ പൊള്ളത്തരങ്ങൾ, മറ്റ് രാഷ്ട്രങ്ങളെ തന്റെ വരച്ച വരയിൽ നിർത്തണം എന്നുള്ളൊരു ആഗ്രഹം, ആ ആഗ്രഹത്തിന് വരുന്ന ദിവസങ്ങളിൽ യു എസിലെ കോടതികൾ തന്നെ ഒരു കടിഞ്ഞാൺ ഇടുമെന്നാണ് ഈ വാർത്തയുടെ സാരാംശം. അതായത് ഭാരതത്തെ തൊട്ട് കളിക്കാൻ തയ്യാറായോ, ഭാരതത്തെ അടിയറവ് പറയിപ്പിക്കുവാൻ വേണ്ടി തീരുവ വർദ്ധിപ്പിച്ചിട്ടുണ്ടോ എങ്കിൽ ട്രംപിന് വരാൻ പോകുന്നത് എട്ടിന്റെ പണി തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ട്രംപിനെതിരെ യു എസിലെ അപ്പീൽ കോടതി തന്നെ തിരിഞ്ഞിരിക്കുന്നത്. Web desk R P T V.